നമസ്കാരം. പത്തനംതിട്ട ജില്ലയിലെ വടശ്ശേരിക്കര മുൻ വില്ലേജ് ഓഫീസറെ കൈക്കൂലി കേസിൽ കഠിന തടവിന് ശിക്ഷിച്ചു. പത്തനംതിട്ട ജില്ലയിലെ വടശ്ശേരിക്കര വില്ലേജ് ഓഫീസറായിരുന്ന ഇ.വി. സോമനെ വസ്തു പോക്കുവരവ് ചെയ്യുന്നതിന് 1000 രൂപ കൈക്കൂലി വാങ്ങിയ കേസിൽ Thiruvananthapuram വിജിലൻസ് കോടതി ആണ് 3 വർഷം കഠിന തടവിനും 15,000 രൂപ പിഴ ഒടുക്കുന്നതിനും ശിക്ഷിച്ചത്. 2011 ജനുവരി 7-ന് സോമൻ പത്തനംതിട്ട സ്വദേശിയായ പരാതിക്കാരന്റെ പേരിലുള്ള 1.25 ഏക്കർ വസ്തു മകളുടെ പേരിലേക്ക് പോക്കുവരവ് ചെയ്ത് നൽകുന്നതിലേക്ക് 1000 രൂപ കൈക്കൂലി ചോദിച്ചു വാങ്ങവേ പത്തനംതിട്ട വിജിലൻസ് യൂണിറ്റ് DYSP ആയിരുന്ന ബേബി ചാൾസ് പിടികൂടി രജിസ്റ്റർ ചെയ്ത കേസിലാണ് സോമനെ 2 വകുപ്പുകളിലായി 3 വർഷം കഠിന തടവിനും 15,000 രൂപ പിഴ ഒടുക്കുന്നതിനും Thiruvananthapuram വിജിലൻസ് കോടതി ശിക്ഷ വിധിച്ചത്. ശിക്ഷ ഒന്നിച്ച് അനുഭവിച്ചാൽ മതിയെന്ന് വിധിന്യായത്തിൽ പറയുന്നു. പത്തനംതിട്ട വിജിലൻസ് യൂണിറ്റ് മുൻ DYSP ആയിരുന്ന PK ജഗദീഷാണ് അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി വിജിലൻസ് പബ്ലിക് പ്രോസിക്യൂട്ടർ വീണ സതീശൻ ഹാജരായി. പൊതുജനങ്ങളുടെ ശ്രദ്ധയിൽ അഴിമതി, കൈക്കൂലി സംബന്ധിച്ച വിവരങ്ങൾ ലഭിക്കുകയാണെങ്കിൽ വിജിലൻസിന്റെ ടോൾ ഫ്രീ നമ്പറായ 1064 എന്ന നമ്പറിലോ 8592900900 എന്ന നമ്പറിലോ 9447789100 എന്ന വാട്സാപ്പ് നമ്പറിലോ അറിയിക്കണമെന്ന് സംസ്ഥാന vigilance director TK Vinod Kumar IPS അറിയിച്ചു.